ജാബിക്ക നമ്പർ അയക്കാൻ പറ്റുമോ? റിയാസ്, നിങ്ങൾ ആരാ? കുറെ നേരമായിട്ട് പുതിയൊരു I D വന്നിട്ട് ജാബിക്കാൻ അറിയോ? ജാബിക്കാന്റെ നമ്പർ ഉണ്ടോ? ജാബിക്കാന്റെ നമ്പർ കൊണ്ടാ. നിങ്ങൾ ആരാ? ഏ കണ്ണി കണ്ട ആണുങ്ങളുടെ നമ്പർ എന്റെ കയ്യിലാ.
ആ നമ്പർ അങ്ങ് കൊടുത്തേക്കടി, തീർന്നു. അവന്റെ കടി അങ്ങ് തീരട്ടെ.
കൊറേ നേരമായിട്ട് എന്നോട് വന്നിട്ട് ചോദിക്കുന്നത് ജാബിക്ക നമ്പർ.
ഇപ്പൊ ഇപ്പൊ ഒരുത്തനെ ഡോസ് കൊടുത്തതേ ഉള്ളൂ. ഇപ്പൊ പെർഫ്യൂമിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ട് എന്നെ കിട്ടുമോന്ന് കൊട്ടത്തന്നായിട്ട് എന്നിട്ട് മറുപടി. എന്നാ ഞാൻ വെന്തിരിക്കുന്നതായിരുന്നു.
ആരാ ജാബിക്ക? എനിക്ക് മനസ്സിലായില്ല റിയാസേ. കുറെ നേരമായിട്ട് നിങ്ങളെ കമന്റ് അവൾക്കറിയോ? എന്നോടാണോ ചോദിക്കുന്നത് അവൾക്കറിയോന്ന്?
ആ എനിക്കറിയാം, ബാ
നിങ്ങൾ ആരാ? കുറെ നേരമായിട്ട് ചോദിക്കുന്നത് ജാബിക്ക നമ്പർ, ജാബിക്ക നമ്പർ. കണ്ണി കണ്ട ആണുങ്ങളുടെ നമ്പറൊക്കെ എന്റെ കയ്യിലാ.
നമ്മക്ക് കളിക്കാം മോളെ. നീ കള്ളി എടുക്കും. കുൽപ്പു ഇക്കൂസേ എവിടായിരുന്നു എന്റെ ഇക്കു? നിന്റെ ഇക്കു അല്ലേ? ഞങ്ങളുടെ ഇക്കുവാണ് കേട്ടോ. നിന്റെ പൂച്ചക്കുട്ടി ഇക്കു. നിന്റെ ബ്ലൂ ബേർഡ് അല്ലേ നിന്റെ?
ഏയ് നോ, ഇക്കൂസ മര്യാദക്ക് കുടുംബത്തിൽ കയറി ഇക്കൂസ. ഓള് പലതും പറയും.
ആയിക്കല്ലേ ഇക്കു, ഇക്കു വേറെയാ.
ആ മറ്റേ ഈ ഈ കുത്ര നേരം എന്നെ ജയിപ്പിച്ചിരുന്ന ഇക്കൂസ.
ബാ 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 ബാ. ഈ മൂന്നിന്റെ അകത്ത് നിൽക്കല്ലേ, കുത്ത് കൈ കുത്തു.
എന്നെ എന്നെ വിളിച്ചിട്ട് തെറി വിളി എന്നെ വിളിച്ച് തെറി പറ പറഞ്ഞിട്ട് അവൾ അപ്പുറം ഇരിക്കുന്നു. ആര് റിയാസ? നീ ഏതടാ?
അതിനെ അങ്ങ് മ്യൂട്ടടിച്ച് വിടാമോ എന്റെ ജാസോ?
നീ തെറി വിളിച്ച റിയാസിനെ?
ആ വിളിച്ചായിരുന്നു.
എന്തിന്?
നീ മ്യൂട്ടടിച്ച് വിടുന്നുണ്ടോ ഇപ്പം?
നിങ്ങൾ വീണ്ടും വിളിച്ചു എന്തിന്? ഞാൻ തെറി വിളിച്ചത് എന്തിനാ? ഞാൻ തന്നെ തെറി വിളിച്ചാ? ഞാൻ തന്നോട് കാര്യം ചോദിച്ചല്ലേ? കണ്ണി കണ്ട ആണുങ്ങളെ നമ്പർ നീ എന്റെ ലൈവിൽ വന്നിട്ട് എന്നോട് ചോദിക്കണ എന്തിനാന്നല്ലേ ഞാൻ ചോദിച്ചത്? ഏ
ജാസ് മൂത്താണോ? അവള് കേക്കണ്ട, അവള് മൂത്തിട്ടാന്ന് പറഞ്ഞാല് ഇക്കൂസ നിന്നെ ഇടിച്ച് പഞ്ചറാക്കും അവള്. എവിടെ കിട്ടും? ആരെ കിട്ടും? ഉം എല്ലാം കിട്ടും. അമേരിക്കയിൽ ജീവിക്കുന്നോണ്ട് ഞങ്ങൾക്ക് അമേരിക്കൻ സിസ്റ്റം ആണ്. ഓക്കെ.
ഇലിയാസ്
എടാ എടാ ഒരു ഫ്ലോറും കൂടി ഇങ്ങ് ഇടറാ.
ഇലിയാസ്
കേസല്ലേ ഒരു പൂട് കേസല്ലേ? എന്തുവാ ഇത്? ഞാൻ കാവലുക്ക് മറ്റുമില്ലയ്യാ.
ഗന്ധർവൻ പറയൂ ഗന്ധർവൻ.
പക്ഷെ ഞാൻ വിചാരിച്ച ഗ്ലാമർ ഇല്ല കേട്ടോ. കേട്ടോടി ജാസോ? എന്തുവാ ഇത്? എന്തുവാ ഇത്?
ഓക്കെ, ഒരു മിനിറ്റ്. അപ്പൊ വന്നത് എം ആണോ ആർ ആണോ?
ആറ്.
നിനക്ക് എം ആണോ ആറാണോ ലൈക്ക്?
ഏ
നിനക്ക് എം ആണോ ലൈക്ക് ആറാണോ ലൈക്ക്?
എനിക്ക് രണ്ടാളെ ലൈക്കില്ല. ജിം
ഞാനേ ഞാൻ നമ്മക്കൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, പക്ഷെ മൂക്കില് പോയി.
ഒന്നും മിണ്ടാതിരുന്നേ.
ഞാൻ പറയും
ഷെഫീക്ക ഷെഫീക്ക എല്ലാം കേട്ടിട്ട് ഇരുന്ന് ചിരിച്ചട്ടാ. പാവ ഈ സമയത്ത് ഇങ്ങനെ കാപ്പി കുടിച്ചാ എപ്പോഴും ഉറങ്ങുക. ഞാൻ കാപ്പിയല്ല, ഞാൻ ചുടുവെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത്. ചുമ ഉള്ളത് കൊണ്ട്.
കാപ്പി കുടിച്ച് ഉറങ്ങത്തില്ല. ഞാനൊരു ദിവസം ഇങ്ങനെ ഉറങ്ങാതിരുന്നപ്പോ ആണൊരു പണ്ടാരം എന്താ എനിക്ക് ഉറക്കം വരാത്തെ. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ഗ്ലാസ് കാപ്പി കുടിച്ചതിന്റെ ക്ഷീണമാണെന്ന്.
കാപ്പി കുടി ഇപ്പൊ നിർത്തിയല്ല, രണ്ടായിരം ആക്ക്.
ഭാഗ്യം.
എന്തേലൊക്കെ നടക്കും. പേര് നോക്ക് എന്താണെന്ന്. ഹലോ, പാവം പ്രവാസി. പേര് നോക്ക് എന്താണെന്ന്, പിന്നെ എങ്ങനെയാ രണ്ടായിരം ആക്കിയാന്ന്. പാവം പ്രവാസിന്ന് പേര്.
Thank you for supporting. എവിടെയോ തന്നെ തോറ്റ് തുന്നം പാടി അവിടെ ആകെ പൂജ്യത്തിൽ വന്നിരുന്ന് അവളുടെ വിന്നിസ്റ്റേക്കും കൊണ്ട് കളഞ്ഞു.
എന്നിട്ട് എന്തൊക്കെ ഉണ്ടായി പറ കേൾക്കട്ടെ.
എല്ലാം കഴിഞ്ഞു.
ആ നിന്റെ കെടുത്തത്തിൽ എനിക്ക് തോന്നി. കൊറേ ആളുകളെ കുറിച്ച് നമുക്കറിയാം.
ആ എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട്?
അയ്യേ
പോലെ ഇതെന്റെ പ്രസ്റ്റീജ് സോറി പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഓക്കെ അനീസ് അജവാൻ, എനിക്കൊരു പൂ അത്യാവശ്യമാണ്. ആരും പോരുത്. മൂന്ന് പൂ മൂന്ന് പൂ കഴിച്ചു എന്നിട്ട് പറ.
എടാ മൂന്ന് പൂടറാ.
ആ ബാ ഇവിടെ ബാ. അമ്മിജി കല്ലിന്റെ കഷ്ണമേ. ശരിയാ ഇല്ല. ഞാൻ പറഞ്ഞ എവിടെങ്കിലൊക്കെ ഫുഡിന്റെ ഒക്കെ വ്ലോഗ് ഉണ്ടെങ്കിൽ ബാക്കി ഇരുന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടെങ്കിലും വരാൻ. ട്രിപ്പൊക്കെ പോകുമ്പളേ ട്രിപ്പിളായിട്ട് പോ. എടാ എം ബി ജി, അത് ഡബിൾസ് എടാ, ഡബിൾസ് എടാ. എന്റെ M B G, M B G എനിക്ക് എം ബി ജി ഓടിയടാ എം ബി ജി.
എടാ ജയിപ്പിക്കടാ.
എടാ എന്തുവാടാ ഇതൊക്കെ?
ഞാൻ നിന്നൊന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ മൂന്ന് സാധനം എന്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു കൊടുത്തു.
സംസാരമാണോ?
രണ്ട് ചെറുതും ഒരു വലുതും. ഞാൻ എന്റെ എം വി ജിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ മൂന്ന് കാറിൽ ഒരു കാർ എം വി ജിക്ക് വെച്ചിരിക്കുകയാണ്. ആ കാർ ഇന്ന് എനിക്ക് കിട്ടും. ഓൺ the spot ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും. സത്യം. ആരാണ് ആ ഭാഗ്യവാൻ? ആരാണ് ആ ഭാഗ്യവാൻ?
എന്താ നൗഫലിന്റെ ലൈവ് ഇടാത്തെ? ഞാൻ നിനക്ക് വേണ്ടിട്ടല്ലേ നൗഫലെ കാത്തിരിക്കുന്നത്.
കാത്തിരുന്നു കാത്തിരുന്നു.
അവിടെ നിൽക്കുന്നത് ആ ചേച്ചിയുടെ കുട്ടിയാണോ? ആ ചേച്ചിയുടെ കുട്ടികളല്ലാണ്ട് നാട്ടുകാരുടെ മക്കളെ കൊണ്ട് നിൽക്കുവോ ഓരോ വീട്ടില്?
ഒന്നാമതേ എനിക്ക് എന്നെ തന്നെ നോക്കാൻ വയ്യ. എനിക്ക് വല്ലവനും കൂടെ പിള്ളേർ നോക്കാനുള്ള ശേഷിയും ത്രാണി എനിക്കില്ല. അമ്മയ്യേ, അല്ലെങ്കിൽ നമ്മളൊന്നും ചോദിച്ചാലേ പിള്ളേരുടെ ആഗ്രഹങ്ങൾ ആരും നടത്തി തരത്തില്ല. എന്താണ് ഞങ്ങൾ മൂഞ്ചി നോട്ടം? ഞാൻ ഞാൻ ഇവിടുന്ന് വേദനയിലായവർക്ക് നമ്മളിങ്ങനെ എന്നാൽ കൊടുത്ത മൂന്ന് സാധനം എന്തൊക്കെയാന്ന് അറിയണ്ടേ?
എന്തൊക്കെയാ?
എന്താ,
ഏ
ഒരു നീളത്തിലുള്ള ഒരു വലുതും രണ്ട് ചെറുതും, ഒരു വലിയൊരു പെർഫ്യൂമും രണ്ട് കുപ്പി അച്ചാറും. അനീസേ, ഡേർട്ടി മൈൻഡാണ് നിന്റെ. ഓക്കെ, ചിന്ത ചിന്തകൾ കൂടുതൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്ത് പെട്ടെന്ന് വന്നേ കാര്യങ്ങളൊക്കെ?
അരി ഉള്ളിടത്തേ എലി പറന്നെത്തും.
ഏ
അരി ഉള്ളിടത്തേ എലി പറന്നെത്തും. ഉം ഉം നിന്നെ കുറിച്ചൊക്കെ ഭയങ്കര അഭിപ്രായം.
എന്തുട്ട് എന്താ പറഞ്ഞേ? അത് പറയും, പബ്ലിക്കിൽ പറയും.
ഓ വേണ്ട. നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞേ, പബ്ലിക്കിൽ പറഞ്ഞു.
അതെ,
നാല് പേര് കേക്കുമല്ലോ, അഹങ്കാരം കൊണ്ട് പറയല്ലോ നീ അല്ലേ?
അല്ല, നമ്മളങ്ങനല്ലേ നിന്നിട്ടുള്ളൂ, അതുകൊണ്ടാ പറ.
ഏട്ടാ, അങ്ങനെ ഒരുപാട് ഒരു ഹൈറ്റിന് അപ്പുറം നീ വളരണ്ട.
കുശുമ്പല്ലേ?
അയ്യോ തീർച്ചയായിട്ടും. നീ എന്ത് തന്നെ ധരിച്ചാലും കുശുമ്പ് തന്നെയാണ്.
എന്നിട്ട് പറഞ്ഞേ,
എന്താ
എന്നിട്ട് പറഞ്ഞേ,
എന്താ
എന്തുട്ടാ പറഞ്ഞേന്ന്?
പറഞ്ഞത്? നല്ല അഭിപ്രായം. വർഷങ്ങൾ കൊണ്ട് അറിയാം
എന്നിട്ട്
ജിഞ്ചിനാക്കിടിയാണെന്നും
എന്നിട്ട്
ജിഞ്ചിനാക്കിടിയാണെന്നും
അങ്ങനെ പറഞ്ഞെന്താ?
രണ്ടാൾക്കും കുളിച്ച് ദാ കൂ കൂ കുശുമ്പാണ്. Oh yes, obviously we are the ladies of the nation. We are the traditional കുശുമ്പേഴ്സ് of the TikToks.
ശരിക്കും
നല്ല അഭിപ്രായം, മാഷാ നല്ല അഭിപ്രായമായിരുന്നു.
ഇല്ല, അഭിപ്രായത്തിന്റെ അല്ലേ ഞാൻ ചോദിച്ചത്.
ഞങ്ങളുടെ രണ്ട് ഹൃദയങ്ങളും രണ്ട് കൈകളിലുണ്ട്. വെള്ളം കുടിച്ച ക്ലൈമറ്റ് മാറുന്നൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, നോക്കി അതെന്താ അതെങ്ങനെ നടന്നല്ലേ കാറിന്റെ അകത്തല്ലേ?
ബാക്കി പറയും.
എന്ത്
കാറിൽ എവിടം വരെ പോയി നീ?
കാറിന്റെ ഡോറ് തുറന്ന് അകത്ത് കേറി ഓ അവിടെ കേക്കാൻ്റെ ഒക്കെ കൊടുത്ത് അവിടെ ഇരുന്ന് സംസാരിച്ച്. എന്താ കുറ്റം?
ഇഷ്ടം തന്നെ.
അവളിങ്ങനെ മേയാണ് കഥകൾ ഇങ്ങനെ. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് നിന്റെ മനസ്സിലൊരു സ്റ്റോറി വന്നില്ലേ? ഉം പക്ഷെ എന്റെ സൈസ് വെച്ചിട്ട് കാറിലൊക്കെ നേരെ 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 ടാപ്പ്. പാവം.
ഗൈസ്, ഒരു കുൽസിത കഥ പറയുന്നത് നമുക്ക് ജയിക്കണം കേട്ടോ.
ആ എന്തുവാ കേട്ടില്ല.
നീ കുൽസിതം പറയല്ലേ, ഞങ്ങക്ക് ജയിക്കണം എന്ന് ഇവിടെ.
ഉഫ്.
King of army.
മാറ അടുത്ത ലൈവിന് വേറെ ലൈവ് ഒളിഞ്ഞു നോക്കട്ടെ.
കാർ കാറൊക്കെ എന്തിനാ? ഏ
കാറൊക്കെ എന്തിനാണോ?
മനസ്സിലായില്ല, മാറുന്നില്ലല്ലോ. കഥ പറ, കഥ പറ. ഓ, ഒളിച്ചിരുന്ന് കുൽസിതങ്ങൾക്ക് എന്തൊരു സുഖം. പോയി കിടന്നുറങ്ങട ചെക്കിറേ, നാളെ പണിക്കൊണ്ട എനിക്ക്. ഗൈസ്, രണ്ട് വട.
ഞാൻ പോന്നു, കൊതിപ്പിക്കല്ലേ? പിന്നെ കൊതിപ്പിക്കാതെ. ഇന്ന് എന്റെ റസാക്കായെ കണ്ടതേ ഇല്ല.